എന്താണ്? നായയുടെ പ്രതിമയാണ്. ബി.ജെ.പി കാണിച്ചു കൊടുത്ത വഴിയിലൂടെയാണ് പിന്നെ കോൺഗ്രസ് വന്നിട്ട് ശ്വാന പുരസ്കാരം, എന്താണ് ശ്വാന പുരസ്കാരം എന്ന്. അപ്പോൾ ബി.ജെ.പി കാണിച്ചു കൊടുക്കുക, കോൺഗ്രസ് അത് ചെയ്യുക എന്നുള്ളിടത്തേക്ക് എത്തിയിട്ടുണ്ട് ഗുരുവായൂരത്തെ യുഡിഎഫ്. എന്താ കാര്യം? ഗുരുവായൂരിൽ തെരുവ് നായ ആക്രമണം ഉണ്ടായി. ഖേദകരമായ കാര്യമാണ്. ഗുരുവായൂരിലെ എന്താണ് തെരുവ് നായ സൗഹൃദ നഗരസഭയായി മാറിയെന്നാണ്. ഗുരുവായൂരിൽ മാത്രമേ തെരുവ് നായുള്ളൂ. ചാലക്കുടിയിലും ഇരിങ്ങാലക്കുടയിലും തെരുവ് നായ കടിക്കണില്ല എന്നാണ് തോന്നുന്നത്. ഇവിടെ മാത്രം, ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയിലും കുന്നംകുളം മുനിസിപ്പാലിറ്റിയിലും. കേരളത്തിലെ എല്ലാ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും തെരുവ് നായ്ക്കളുണ്ട്. അത് പെരുകുന്നുണ്ട്. അപകടകരമായ വിധം അതിൻ്റെ പ്രശ്നം നമ്മൾ അഭിമുഖീകരിക്കുകയാണ്. ആരാ ഉത്തരവാദി? ഇന്ത്യ ഗവൺമെൻറ് ബി.ജെ.പി ഭരിക്കുന്ന സമയത്ത് മനേകാ ഗാന്ധി ഇന്ത്യൻ പാർലമെൻറ്റിൽ കൊണ്ടുവന്ന ഒരു നിയമം പാർലമെൻറ്റ് പാസ്സാക്കിയതാണ്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് തെരുവ് നായ്ക്കളെ ഇല്ലാതാക്കാനുണ്ടായിരുന്ന അവകാശം എടുത്തു കളഞ്ഞത്. അത് പുനഃസ്ഥാപിക്കാൻ 18 എംഎൽഎ എംപിമാരുള്ള കോൺഗ്രസിനെ ഒരു എംപിയുള്ള ബി.ജെ.പിയും കൂട്ടുപിടിച്ച് ഇവിടെ നായയുടെ അവാർഡ് തരുന്നതിന് പകരം അവിടെ പോയി നിവേദനം കൊടുക്കാൻ ഇവർ പറയാണ് വേണ്ടത്. ഇന്ത്യൻ പാർലമെൻറ്റിൽ പാസാക്കിയ നിയമം നിലനിൽക്കുന്നത് കൊണ്ടാണ് സുപ്രീം കോടതി ഉൾപ്പെടെ ഈ കേസിൽ ഇടപെടാതിരിക്കുന്നത്.